നമസ്കാരം. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthy suresh. നടി മേനകയുടെയും നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറിന്റെയും മകളുമായ കീർത്തിക്ക് ഇന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാമായി സിനിമകളുണ്ട്. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നടിക്ക് ലഭിച്ചിരുന്നു. ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു കീർത്തിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളാണ് ആദ്യം കീർത്തി പങ്കുവച്ചത്. പിന്നീട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. കീർത്തി സുരേഷിന്റെ പ്രണയവും വിവാഹവും ഇപ്പോഴും ചർച്ചയാണ്. വിവാഹ വിശേഷങ്ങളെല്ലാം വൈറലായിരുന്നു. സിനിമയിലെത്തിയ കാലം മുതലേ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിരുന്നു കീർത്തി. പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അടുപ്പമുള്ളവരാരും അത് തുറന്നു പറഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, കീർത്തിയുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാനായി ഓടിയെത്തുകയും ചെയ്തിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങളിലെങ്കിലും ഇപ്പോഴും പോസ്റ്റുകളും വീഡിയോകളും വൈറലാണ്. ആ ചിത്രങ്ങൾ പുറത്തുവിട്ടാൽ നിങ്ങളെ ഞാൻ കൊല്ലുമെന്ന് kalyani priyadarshan പറയുന്നു. സൗഹൃദത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് സുരേഷ് കുമാർ. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാവുന്ന പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റെത്. അവരുടെ കാര്യങ്ങൾക്ക് അങ്ങേയറ്റത്തെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായി ജനിക്കണമെന്നാണ് ആഗ്രഹമെന്ന് മേനക തുറന്നു പറഞ്ഞിരുന്നു. അച്ഛനെ പോലെ തന്നെയാണ് മക്കളും. സുഹൃത്തുക്കളാണ് അവരുടെ ലോകം. പ്രിയദർശനും സുരേഷ് കുമാറും നിലനിർത്തുന്ന സൗഹൃദം അവരുടെ മക്കൾക്കുമുണ്ട്. കീർത്തിയുടെ സന്തോഷങ്ങൾ പങ്കുചേരാനായി കല്യാണി ഓടിയെത്തിയിരുന്നു. നാളുകൾക്ക് ശേഷമായി ട്രഡീഷണൽ ലുക്കിൽ എത്തിയത് കീർത്തിയുടെ ആന്റണിയുടെയും വിവാഹത്തിനാണെന്ന് കല്യാണി പറഞ്ഞിരുന്നു. പച്ച കളറിലുള്ള സാരിയും ചേരുന്ന ആഭരണങ്ങളുമായിരുന്നു കീർത്തിയുടെ വേഷം. കല്യാണത്തിൽ പങ്കെടുത്ത വിശേഷങ്ങളെല്ലാം കല്യാണി പങ്കുവച്ചിരുന്നു. ഇപ്പോഴാണ് നവദമ്പതികൾക്കൊപ്പമുള്ള ചിത്രം കല്യാണിക്ക് കിട്ടിയത്. നിങ്ങളുടെ ബന്ധം പോലെ തന്നെ മനോഹരമായിരുന്നു നിങ്ങളുടെ കല്യാണം. ജീവിതത്തിലെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. നിങ്ങൾ എത്ര നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടാൽ നിങ്ങളെ ഞാൻ കൊല്ലുമെന്നുമായിരുന്നു കല്യാണി കുറിച്ചത്. ഇതിനധികം മൂന്ന് ലക്ഷത്തിലധികം പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത്. മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിൽ കീർത്തിയും കല്യാണിയും രേവതിയും സിദ്ധാർത്ഥും പ്രണവും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. കോമ്പിനേഷൻ സീനുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇവർക്ക്. ഈ ചിത്രത്തിലൂടെയായി സിദ്ധാർത്ഥിന് ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. അവസരം ലഭിച്ചാൽ ഞങ്ങൾ ഒന്നിച്ചെത്തുമെന്ന് ഇവർ വ്യക്തമാക്കിയിരുന്നു. ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയായി കീർത്തിയെ നായികയായി പരിചയപ്പെടുത്തിയത് പ്രിയദർശനായിരുന്നു. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് നോ പറയാൻ കഴിയുമായിരുന്നില്ല എന്നാണ് സുരേഷ് കുമാറും മേനകയും പറഞ്ഞത്. പഠനകാര്യം പറഞ്ഞ് മറ്റെല്ലാ അവസരങ്ങളും വേണ്ടെന്ന് വെക്കുകയായിരുന്നു കീർത്തി. വിചാരിച്ചത്ര വിജയമായിരുന്നില്ല ഗീതാഞ്ജലി. മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് പോയപ്പോൾ മികച്ച കഥാപാത്രങ്ങളായിരുന്നു കീർത്തിക്ക് ലഭിച്ചത്. മാത്രമല്ല മുൻനിര താരങ്ങളും സംവിധായകരുമെല്ലാം താരപുത്രിക്ക് അവസരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. തമിഴിന് ശേഷമായിരുന്നു തെലുങ്കിലേക്ക് പോയത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമായിരുന്നു പിന്നീട് താരപുത്രിക്ക് ലഭിച്ചത്. മഹാനടിയിലൂടെയായിരുന്നു ഈ നേട്ടം. അഭിനയം പോരെന്നുള്ള വിലയിരുത്തലുകളെല്ലാം അസ്ഥാനത്തായി മാറുകയായിരുന്നു. വിവാഹശേഷവും സിനിമയിൽ സജീവമായിരിക്കും കീർത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.